പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ആഭ്യന്തര കലഹങ്ങളും നായകൻ ബാബർ അസമിനെതിരെയുള്ള മുൻ താരങ്ങളുടെ പരസ്യമായ വെല്ലുവിളികളും അന്താരാഷ്ട്ര കായിക ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലെ നിർണായകമായ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് തൊട്ടു മുൻപാണ് പാക് ക്രിക്കറ്റിലെ ഈ അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. ഒരു പ്രമുഖ പാക് ടെലിവിഷൻ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടെ ബാബർ അസമിനെതിരെ കടുത്ത പരിഹാസവും അവിശ്വസനീയമായ വെല്ലുവിളികളുമാണ് അഹമ്മദ് ഷെഹ്സാദും മുഹമ്മദ് ആമിറും ഉയർത്തിയത്. ബാബറിന്റെ ബാറ്റിംഗ് വേഗതയും ടീമിനെ വിജയത്തിലെത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിലെ മുൻ സഹതാരങ്ങൾ തന്നെ ബാബറിനെ ഇത്തരത്തിൽ പൊതുവേദിയിൽ അവഹേളിക്കുന്നത് പാക് ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലെ അസ്വസ്ഥതകളെയാണ് ശരിവെക്കുന്നത്. അഹമ്മദ് ഷെഹ്സാദാണ് ബാബറിനെതിരെ ഏറ്റവും വിചിത്രമായ വെല്ലുവിളിയുമായി ആദ്യം രംഗത്തെത്തിയത്. ഇന്ത്യക്കെതിരായ സമ്മർദ്ദമേറിയ മത്സരത്തിൽ ബാബർ അസം പാകിസ്ഥാനെ വിജയത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ ചാനൽ സ്റ്റുഡിയോയിലുള്ളവർക്കും സ്പോർട്സ് സ്റ്റാഫിനും ആ ചർച്ച കാണുന്ന പ്രേക്ഷകർക്കും താൻ സ്വന്തം ചിലവിൽ ഭക്ഷണം വാങ്ങി നൽകുമെന്നാണ് ഷെഹ്സാദ് പ്രഖ്യാപിച്ചത്. ബാബർ ടീമിനെ ജയിപ്പിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഷെഹ്സാദ് ഈ വാഗ്ദാനം നടത്തിയത്. ലൈവ് ടിവിയിൽ നടന്ന ഈ പ്രഖ്യാപനം പാക് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ബാബർ അസം ഒരു മികച്ച ബാറ്റ്സ്മാനാണെന്ന് അവകാശപ്പെടുമ്പോഴും വലിയ മത്സരങ്ങളിൽ ടീമിനെ ജയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ലെന്ന കടുത്ത വിമർശനമാണ് ഷെഹ്സാദ് ഇതിലൂടെ മുന്നോട്ട് വെച്ചത്. ബാബർ റൺസ് കണ്ടെത്തുന്നുണ്ടെങ്കിലും അത് ടീമിന് വിജയമൊരുക്കാൻ പര്യാപ്തമല്ലെന്നാണ് ഷെഹ്സാദിന്റെ പക്ഷം. മുഹമ്മദ് ആമിറിന്റെ പ്രതികരണമായിരുന്നു കൂടുതൽ ശ്രദ്ധേയം. ബാബറിന്റെ മോശം സ്ട്രൈക്ക് റേറ്റിനെ പരിഹസിച്ചുകൊണ്ട് ആമിർ നടത്തിയ വെല്ലുവിളി കായിക ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ അൻപതിൽ അധികം റൺസ് നേടി ബാബർ പാകിസ്ഥാനെ ജയിപ്പിച്ചാൽ താൻ ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കൽ പിൻവലിച്ച് ടീമിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറാണെന്നായിരുന്നു ആമിറിന്റെ പ്രഖ്യാപനം. ബാബർ അസം നേരിടുന്ന പന്തുകളുടെ എണ്ണത്തിനനുസരിച്ച് റൺസ് ഉയർത്തുന്നില്ല എന്ന വലിയ പോരായ്മയാണ് ആമിർ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ടി ട്വന്റി ക്രിക്കറ്റിന് യോജിച്ച വേഗതയിൽ ബാബർ ബാറ്റ് ചെയ്യില്ലെന്ന് തനിക്ക് ഉറപ്പാണെന്നും അതിനാൽ തന്നെ തന്റെ മടങ്ങിവരവ് അസാധ്യമാണെന്നുമുള്ള പരിഹാസമാണ് ആമിർ ഇതിലൂടെ വ്യക്തമാക്കിയത്. പാക് പേസ് നിരയിലെ കരുത്തരനായിരുന്ന ആമിർ ബാബറിന്റെ ക്യാപ്റ്റൻസിയിലുള്ള പോരായ്മകളെയും ബാറ്റിംഗിലെ മെല്ലെപ്പോക്കിനെയും ഇതിനു മുൻപും വിമർശിച്ചിട്ടുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത മുൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ റഷീദ് ലത്തീഫും ബാബറിനെ വിടാൻ ഭാവമില്ലായിരുന്നു. അഹമ്മദ് ഷെഹ്സാദിന്റെയും ആമിറിന്റെയും വെല്ലുവിളികളെ പിന്തുണച്ച ലത്തീഫ് അത്രയും നേരമൊന്നും ബാബർ ക്രീസിൽ നിൽക്കാൻ സാധ്യത ഇല്ല എന്നായിരുന്നു പരിഹസിച്ചത്. ഇന്ത്യയുടെ കരുത്തുറ്റ ബൗളിംഗ് നിരയ്ക്ക് മുന്നിൽ ബാബർ അസം പിടിച്ചു നിൽക്കില്ലെന്നും വളരെ വേഗം തന്നെ പുറത്തായി മടങ്ങി വരുമെന്നും ലത്തീഫ് പ്രവചിച്ചു. നിലവിൽ ടീമിലുള്ള താരങ്ങളെയും ക്യാപ്റ്റനെയും ഇത്തരത്തിൽ മുൻ താരങ്ങൾ പരസ്യമായി മാധ്യമങ്ങളിൽ വന്ന് വിമർശിക്കുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റിലെ കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണ്. ഇത് ടീമിന്റെ മനോവീര്യത്തെ തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലോകകപ്പിലെ ആദ്യ മത്സരങ്ങളിൽ ബാബർ അസം നടത്തിയ പ്രകടനം ഈ വിമർശനങ്ങൾക്കെല്ലാം ആക്കം കൂട്ടിയിട്ടുണ്ട്.
നെതർലാൻഡ്സിനെതിരായ മത്സരത്തിൽ കേവലം പതിനഞ്ച് റൺസ് എടുത്ത് പുറത്തായ ബാബർ പതിനെട്ട് പന്തുകളാണ് നേരിട്ടത്. ദുർബലരായ അമേരിക്കയ്ക്കെതിരായ മത്സരത്തിൽ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് എടുത്തുവെങ്കിലും ടി ട്വന്റി ഫോർമാറ്റിൽ ആവശ്യമായ വേഗതയിൽ റൺസ് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വാലറ്റക്കാരായ ബാറ്റ്സ്മാൻമാർക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന രീതിയിലാണ് ബാബർ തന്റെ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കുന്നതെന്നും ക്രിക്കറ്റ് നിരീക്ഷകരും വിലയിരുത്തുന്നു. അമേരിക്കയ്ക്കെതിരായ മത്സരത്തിലെ തോൽവി പാക് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യക്കെതിരായ വലിയ പോരാട്ടത്തിന് മുമ്പ് ബാബറിനെതിരെ മുൻ താരങ്ങൾ ആയുധമെടുത്തത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ ബാബർ അസമിന് ഇതുവരെ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ബൗളർമാരെ കൃത്യമായി നേരിടുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുന്നത് പാകിസ്ഥാന്റെ സ്കോറിങ്ങിനെ ബാധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സഹതാരങ്ങളിൽ നിന്നുള്ള പിന്തുണ കൂടി നഷ്ടപ്പെടുന്നത് ബാബറിന്റെ നായകസ്ഥാനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ലോകകപ്പിലെ ഇനിയുള്ള മത്സരങ്ങൾ ബാബറിന് കേവലം ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് മാത്രമല്ല, മറിച്ച് തന്റെ വിമർശനങ്ങൾക്കുള്ള മറുപടി നൽകാനുള്ള വേദി കൂടിയാണ്. ഷെഹസാദിന്റെ ഭക്ഷണ വാഗ്ദാനവും ആമിറിന്റെ മടങ്ങിവരവ് പ്രഖ്യാപനവും ബാബറിനെ സമ്മർദ്ദത്തിലാക്കുകയാണോ അതോ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഏതായാലും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തെ പോലെ തന്നെ പാക് ക്രിക്കറ്റിലും ഇപ്പോൾ അന്തർനാടകങ്ങൾ മുറുകുകയാണ്.